മഹാകുംഭാഭിഷേകത്തിനൊരുങ്ങി ചെമ്പകത്തൊഴുക്കുടി ശിവപാർവതിയമ്മൻ ക്ഷേത്രം. മുതുവാൻ സമുദായത്തിന്റെ സഹകരണത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച ശിവപാർവതിയമ്മൻ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവത്തിനും കുംഭാഭിഷേകത്തിനുമുള്ള ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചത്. ഫെബ്രുവരി 2-ാം തീയതി മഹാകുംഭാഭിഷേകം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചിന്നക്കനാൽ ചെമ്പകത്തൊഴുക്കുടി മുതുവാൻ ഗോത്രവർഗ സമൂഹത്തിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ശിവപാർവതിയമ്മൻ ക്ഷേത്രം നിർമ്മാണം പൂർത്തീകരിച്ചത്. വിവിധ ഗോത്ര സമൂഹങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയാണ് കൃഷ്ണശിലയിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും ശില എത്തിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മുതുവാൻ ആദിവാസി സമൂഹത്തിന് ആരാധിക്കാൻ ശിവപാർവതിയമ്മൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം സമീപ പ്രദേശങ്ങളിൽ ഇല്ലാത്തതിനെ തുടർന്നാണ് പുതിയ ക്ഷേത്രം നിർമ്മിക്കാനും പ്രതിഷ്ഠ നടത്തുവാനും മുതുവാൻ സമുദായം തീരുമാനിച്ചത്. 31-ാം തീയതി വെള്ളിയാഴ്ച ക്ഷേത്രം തന്ത്രി ആത്മന്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം പൂജാരി ചന്ദ്രൻ പൂജാരിയുടെ സഹകാർമ്മികത്വത്തിലും പ്രതിഷ്ഠാകർമ്മങ്ങൾ നടക്കും. തുടർന്ന് ഫെബ്രുവരി 2-ാം തീയതി അഷ്ടബന്ധന മഹാ കുംഭാഭിഷേകവും നടക്കും.
ചെമ്പകത്തൊഴുകുടി അരുൾമിகு ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിന്റെ അഷ്ടമഹാകുംഭാഭിഷേകത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഇതോടൊപ്പം 2/2/2025 ഫെബ്രുവരി മാസം രാവിലെ 10-നും 11-നും ഇടയ്ക്ക് അഷ്ടമഹാ കുംഭാഭിഷേകം നടക്കുന്നതിനാൽ ഈ പ്രദേശങ്ങളിലുള്ളയും മറ്റ് എല്ലാ കുടികളിലുള്ള ആൾക്കാരെയും ഈ കുംഭാഭിഷേകത്തിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഉത്സവത്തോടനുബന്ധിച്ച് അന്നദാനവും മുതുവാൻ സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളും ചെമ്പകത്തൊഴുക്കുടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ശിവപാർവതി ക്ഷേത്ര സന്നിധിയിലേക്ക് പാൽക്കുട ഘോഷയാത്രയും നടക്കും.